ഒരുപാട് വെള്ളം വെറുതെ പോകും, കുറച്ചെങ്കിലും വെള്ളം നമ്മുടെ ഒരു കണ്ണിനകത്തേക്ക് പറ്റണം. കൃത്യമായിട്ട് ഇപ്പം എൻ്റെ കണ്ണിനകത്ത് തന്നെ വീണിട്ടുണ്ട്. ഈ ഒരു പൂവും ഒരു ഗ്ലാസ് പച്ചവെള്ളവും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ കണ്ണ് ചൊറിയുകയുമില്ല, നീറുകയുമില്ല. നമസ്കാരം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, അതായത് നമ്മുടെ ഈ വന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വലിയ കാര്യമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ഞാൻ പറയട്ടെ, ഈ ഇരിക്കുന്ന ഒരു പൂ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും നാട്ടിൽ അത്യാവശ്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും, പക്ഷേ എത്ര പേരുടെ വീട്ടിലുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് നന്ദ്യാർവട്ടം പൂ എന്നാണ് ഈ ഒരു പൂവിൻ്റെ പേര്. ഈ ഒരു പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതിനോട്ട് നമ്മുടെ ഈ ഒരു ചെറുപ്പക്കാരുകളും ചെറുപ്പക്കാരെയൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കണ്ണിന് നീറ്റൽ അല്ലെങ്കിൽ കണ്ണിന് ചിലപ്പം കാഴ്ചക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. നമ്മളെപ്പോഴും ഒരു ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഒരു പതിനെട്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു പതിനാറ് മണിക്കൂറെങ്കിലും നമ്മൾ ഈ മൊബൈൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇനി അതല്ല, നമ്മൾ നിങ്ങളൊരു ടെക്കിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ മണിക്കൂറുകളോളം ഈ ഒരു കമ്പ്യൂട്ടർ മുമ്പിൽ നിങ്ങളുടെ കണ്ണിന് ഒരുപാട് അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു അസ്വസ്ഥത എങ്ങനെയെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ചൊറിച്ചിൽ ഈ ഒരു വേദനയൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ ഈ ഒരു നന്ദ്യാർവട്ടം പൂവുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു നന്ദ്യാർവട്ടം പൂ മാത്രം പോരാ, നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ നല്ല ശുദ്ധമായ കുറച്ച് പച്ചവെള്ളം കൂടെ വേണം. അതായത് മറ്റു പൊടിയോ അഴുക്കോ ഒന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല ശുദ്ധമായ പച്ചവെള്ളമായിരിക്കണം. അതോടൊപ്പം നമ്മൾ ഈ പൂ പറിക്കുമ്പോഴും ഈ ഒരു പൂ നമ്മൾ ചെടിയിൽ നിന്ന് പറിക്കുമ്പോൾ പോലും ഇതിനകത്ത് പൊടിയോ മറ്റു കാര്യങ്ങളോ എല്ലാം നമ്മൾ ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വെള്ളത്തിലും നമ്മുടെ ഈ ഒരു പൂവിലും യാതൊരു വിധമായ അഴുക്കോ പൊടിയോ ഒന്നും ഇല്ലെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഈ ഒരു പൂ എടുത്ത് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഈ പച്ചവെള്ളത്തിൽ, അതായത് നല്ല പച്ചവെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു സാധനം ഇട്ട് വെക്കാം. എന്താ ഇതുപോലെ അത്യാവശ്യം ഇടുമ്പോൾ തന്നെ ഒന്ന് മുങ്ങിപ്പൊക്കോളും. ഏകദേശം ഒരു ഒരു ദിവസമൊക്കെ ഇരുന്ന് ഏറ്റവും നല്ലതായിരിക്കും. അതല്ല നിങ്ങൾക്ക് അത്രയും സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറോളം വെച്ചിട്ട് നമുക്കിതിനെ എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം, അതായത് ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് അടച്ചോടെ വെച്ചേക്കും, മറ്റ് പൊടിയോ കാര്യമൊന്നും പുറത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പം പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ നമ്മളിപ്പം ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം ആയെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മളിതിനെ മാറ്റിയ ശേഷം ദേ ഈ ഒരു അടപ്പ് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പൂവെടുത്ത് മാറ്റണം. ഈ ഒരു പൂവ് ഒരു കാരണവശാലും പിന്നെ ഇടാൻ പാടില്ല. അത് മാത്രമല്ല പറിച്ച് നമ്മൾ ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുകയും ചെയ്യരുത്. കാരണം ഇതിനകത്തൊരു കറയുണ്ടാവും. ഈ പൂ പറിക്കുമ്പം ഈ പൂവിൻ്റെ തണ്ടിൽ ഇവിടെ കറയുണ്ടാവും. ആ കറ മാക്സിമം ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റാനും പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ, നമ്മൾ ഈ ഒരു പൂ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വെള്ളം വെച്ച് നമ്മുടെ കണ്ണ് കഴുകണം. മുഖം കഴുകല്ല, നമ്മുടെ കണ്ണാണ് കഴുകേണ്ടത്. അത് മാത്രമല്ല ഈ ഒരു പൂവിന് നല്ല മണമാണ്. ഈ ഒരു മണം നമ്മുടെ ഈ ഒരു വെള്ളത്തിനും ഉണ്ടാവും. അത് നല്ല മുല്ലപ്പൂവിനേക്കാളും മറ്റൊരു സുഗന്ധമാണ് ഈ ഒരു നന്ദ്യാർവട്ടം പൂവിനുള്ളത്. അന്നേരം നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഇതും കൊണ്ട് കണ്ണ് കഴുകുകയാണ്. ആ കണ്ണ് കഴുകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അന്നേരം എല്ലാവരും വളരെ കൃത്യമായിട്ട് തന്നെ നോക്കിയോ. ഞാൻ ഈ ഒരു വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മാത്രം നമ്മുടെ കൈവെള്ളയിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്താ കൈവെള്ളയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ മുഖം മൊത്തത്തിൽ കഴുകരുത്, നമ്മുടെ കണ്ണിനകത്തേക്ക് വീഴുന്ന രീതി വേണം ചെയ്യാൻ. അതായത് നമ്മളിങ്ങനെ കറക്റ്റ് നമ്മുടെ കണ്ണ് നല്ല രീതിയിൽ തുറന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ കണ്ണിനകത്തേക്ക് നമ്മളിങ്ങനെ എറിയണം. നമ്മുടെ ഈ ഒരു വെള്ളം നമ്മുടെ കണ്ണിനകത്ത് പറ്റുന്നുണ്ടെന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം.
ദാ ഇങ്ങനെ നമ്മുടെ ആ ഒരു കുറച്ചെങ്കിലും വെള്ളം, ഒരുപാട് വെള്ളം വെറുതെ പോകും, കുറച്ചെങ്കിലും വെള്ളം നമ്മുടെ ആ ഒരു കണ്ണിനകത്തേക്ക് പറ്റണം. ദാ കൃത്യമായിട്ട് ഇപ്പം എൻ്റെ കണ്ണിനകത്ത് തന്നെ വീണിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു, അതായത് വെള്ളം വീഴുന്നതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലാതെ മറ്റ് നീറ്റലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടാകത്തില്ല. അങ്ങനെ നിങ്ങൾ രണ്ട് കണ്ണും ദാ ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ നമുക്കിത് കുറേ നേരം ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനകത്ത് കൃഷ്ണമണിക്കകത്തും ആ ഒരു വെള്ളക്കകത്തൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു വെള്ളം പിടിക്കുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു കണ്ണിലുണ്ടാകുന്ന ഈ ഒരു ചൊറിച്ചിലാണെങ്കിലും അലർജി ആണെങ്കിലും പെട്ടെന്ന് മാറി കിട്ടും. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. എൻ്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നം, അതായത് മൊബൈലൊക്കെ നോക്കിക്കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ പിറ്റേ ദിവസം ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന നമ്പ്യാർ വട്ടത്തിൻ്റെ പൂ വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം എന്ന് പറയുന്നത്. അന്നേരം എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ ഈ ഒരു പൂവും അതുപോലെ ഈ വെള്ളവും വെച്ചുള്ള ഉപയോഗം എന്താണെന്നുള്ള കാര്യം. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു പൂവിനെ നന്ദ്യാർ വട്ടം, നമ്പ്യാർ വട്ടം എന്നൊക്കെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പറയാറുണ്ട്. ഏഹ് ശരിക്കും നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പൂവിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ നന്ദ്യാർ വട്ടം എന്നാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഇനിയും നമ്മൾ വരും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.